Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ ടെൻഷൻ അടിച്ച് ഇങ്ങനെ റൂമിലൂടെ നടക്കുന്നത് പുറത്ത് കാറിലിരുന്നിട്ട് അഭി ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്നത്, നവ്യ നീ ഇപ്പൊ ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ, ഇതൊന്നും ഒന്നല്ല, ഇനിയും കൂടുതലായിട്ട് വരാൻ വേണ്ടി പോവാണ്, നീ ഇനിയും ടോർച്ചറിങ് അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. തുടർന്ന് നവ്യയുടെ ഫോണിലേക്ക് ഫോട്ടോസ് വരികയാണ് കേട്ടോ. അത് നിർമ്മലാണ് അയക്കുന്നത്. പക്ഷെ ഫോട്ടോസ് കണ്ടിട്ട് നവ്യ പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ എടുത്ത ഫോട്ടോസ് ആണല്ലോ, ഈ ഫോട്ടോസ് എല്ലാം അവൻ്റെ കൂടെ എടുത്തതായിട്ട് അവൻ എഡിറ്റ് ചെയ്ത് വെച്ചു, അവൻ എങ്ങനെയായിരിക്കും ഈ ഫോട്ടോസൊക്കെ കിട്ടിയത്? ഞാൻ ഇതുവരെ ചെയ്ത തെറ്റുകൾക്കൊന്നും ഞാൻ ഭയന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പൊ ഞാൻ ചെയ്യാത്ത തെറ്റിന് വേണ്ടിയിട്ട് ഭയക്കുവാണല്ലോ. ഇല്ലാത്ത ഗർഭമെന്ന് എല്ലാവരോടും പറഞ്ഞു നടന്നതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കാര്യം പുറമേ പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോണ് ബെഡിലേക്ക് വലിച്ചെറിയാണ് കേട്ടോ. ഇങ്ങനെയല്ല നവ്യ ചെയ്യുന്നത് ഫോണിലൂടെ കണ്ടിട്ട് ചിരിച്ച് അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ് അഭി. തുടർന്നൊരു വോയിസ് മെസ്സേജ് വരികയാണ് നവ്യയുടെ ഫോണിലേക്ക്. ഓണാക്കി നോക്കുമ്പോൾ അത് നിർമ്മലാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഉടനെ തന്നെ നമ്മൾ രണ്ടുപേരും കാണണം, അതും നൈറ്റില്, സമയം എപ്പോഴാന്ന് അറിയിക്കാന്ന് മാത്രമാണ് കേട്ടോ പറയുന്നത്. മെസ്സേജ് റീഡായ ഉടനെ തന്നെ അത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മെസ്സേജ് എല്ലാം ഡിലീറ്റ് ചെയ്തല്ലോ. ഇല്ല, ഞാൻ പോകില്ല, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഞാൻ എന്തിന് സറണ്ടർ ആവണം, ഈ ചെയ്തില്ല എന്നുള്ള കാര്യം ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ നവ്യ. ഞാൻ ഇതുവരെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി ദൈവമേ, എന്നെ എങ്ങനെയെങ്കിലും ഇതൊന്ന് രക്ഷിക്കണേന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് ഇത് കണ്ട അഭി പറയുന്നത്, ഇതെല്ലാം ചെറിയതാണ്, ഇനി നിനക്ക് ഇതിനും കൂടുതൽ വലിയ ഡോസ് വരാനുണ്ട്, അങ്ങനെ പൊറുതി മുട്ടിയിട്ട് നീ പുറത്തു കൂടെ അലഞ്ഞു നടക്കുന്നത് എനിക്ക് കാണണടി, നിനക്ക് അങ്ങനെ ഒരു അവസ്ഥ വരും, അത് ഞാൻ കാണും, എന്നെ എന്തോരം ടോർച്ചർ നീ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്കുള്ളതെല്ലാം ഞാൻ തന്നെ തരും, നിനക്ക് ഇത് തന്നെ കിട്ടണടി എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് കനകയും ഗോവിന്ദനും ഇങ്ങനെ വീട്ടിലുണ്ട് കേട്ടോ. ആ സമയത്ത് നന്ദു ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് കാണുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് കനകയുടെ അടുത്ത് ഇങ്ങനെ മുഖം കൊണ്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഗോവിന്ദൻ അറിയില്ല എന്ന് തിരിച്ചും. തുടർന്ന് നന്ദുവിന്റെ ഫോണിലേക്ക് കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൾ കട്ട് ചെയ്ത് വിടുമ്പോൾ ആരെ മോളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കനക. അത് അമ്മേ അനിയാണെന്ന് പറയുകയാണേ. തുടർന്ന് വീണ്ടും കോൾ വരുമ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് സൈലന്റിൽ ഇടുകയാണ്. ആ കറക്റ്റ് സമയത്ത് അനി വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. കട്ട് ചെയ്യേ, എന്നിട്ട് ഫോൺ സൈലന്റിലിട്. അനിയെ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്ക് ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് അനി അരികിലേക്ക് ചെന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ രണ്ടുപേരും അടുത്തിരുന്നിട്ട് തോളിൽ കൈയിട്ടും കൊണ്ട് തന്നെയാണ് കേട്ടോ അനി സംസാരിക്കുന്നത്. എന്തിനാണ് നീ ഫോൺ കട്ട് ചെയ്യുന്നത്? എത്ര തവണ ഞാൻ നിന്നെ വിളിച്ചു, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, എൻ്റെ മേലെ എന്താ ദേഷ്യം എന്ന് വെച്ചാൽ നീ കാര്യം പറ. ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നതൊക്കെ തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ തെറ്റാണ് ആൻറ്റി പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നൊന്നുമില്ലല്ലോ. ഉടനെ തന്നെ എനിക്കും അനാമികയ്ക്കും കല്യാണമാണ്, ആ കാര്യം ഒന്ന് വിളിച്ച് പറയാന്ന് വെച്ചിട്ടാണ് വിളിച്ചത്, ഇവളല്ലേ എൻ്റെ ആകെയുള്ള ഒരു ഫ്രണ്ട്, പണ്ട് മിണ്ടാതിരുന്ന എന്നെ കൊണ്ട് ഇവള് വർത്തമാനം പറയിപ്പിച്ചിട്ട് അവളിപ്പോൾ മിണ്ടാതിരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയൊന്നും ഇരിക്കരുത്, എൻ്റെ അടുത്ത് അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വേറൊരാളായിട്ട് മാറ്റിയതാണ് ഇവള്. ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിയാനുള്ള കാരണം തന്നെ നന്ദുവാണ്. എന്നാൽ അവളിപ്പോൾ മൂഡൗട്ടായിട്ട് ഇരിക്കുന്നത് എനിക്ക് എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി പറ്റും? ആ സമയത്ത് പുറത്തു കൂടെ നമ്മുടെ അനാമിക അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അനിയുടെ വണ്ടി കണ്ടിട്ട് അവിടെ നിർത്തിയിട്ട് ഫോൺ ചെയ്തിട്ടൊരു സർപ്രൈസ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഫോൺ വിളിക്കുമ്പോൾ അനി ഫോൺ കട്ട് ചെയ്യാണ്. തുടർന്ന് അനി നന്ദുവിൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നീ പറ, എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള പരിഹാരവും ചെയ്യാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദു ഒന്നും മിണ്ടാത്തതുകൊണ്ട് കനക ഇടയ്ക്കേറി പറയുന്നുണ്ട് കേട്ടോ, വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, വെറുതെ പുറമേ നടന്നിട്ട് ചുറ്റിക്കറങ്ങരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഞാൻ അവളെ ചീത്ത പറഞ്ഞു, അതുകൊണ്ടാണ് അവൾ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത്. ഇനിയെങ്കിലും നീ പറ നന്ദു, എനിക്ക് തോന്നുന്നില്ല അമ്മയച്ഛനും വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ നീ ഇങ്ങനെ സൈലന്റ് ആയിരിക്കും എന്നുള്ള കാര്യം. എന്തോ പ്രശ്നമുണ്ട്, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാതെ ഞാൻ ഇവിടുന്ന് പോയില്ല എന്ന് പറയണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം വീണ്ടും അനാമിക വിളിക്കുന്നുണ്ട്, അപ്പോഴും ഫോൺ കട്ട് ചെയ്ത് വിടുക ചെയ്യുന്നത്. നീ എന്നെ തല്ലി കൊന്നാലും ശരി, നിന്റെ മൂഡ് ഓഫിന്റെ കാരണം എന്താണെന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ അടുത്ത് സംസാരിക്കാതെ മാത്രം നിൽക്കരുത്, അത് എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അനാമികയ്ക്ക് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ കൂട്ടി പോകാമെന്ന് വിചാരിച്ചത്. നീ തന്നെ വന്നിട്ട് സെലക്ട് ചെയ്യണം, വാ ബ്രോ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്ന സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനിയുടെ കൈ തട്ടി മാറ്റുകയാണ് കേട്ടോ നന്ദു. അപ്പോഴേക്കും അനാമിക അനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അനാമിക എന്ന് പറയുന്നുണ്ട്. എത്ര തവണ നിന്നെ ഞാൻ കോൾ ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് അനിയുടെ അടുത്ത്. അപ്പോഴേക്കും ഗോവിന്ദൻ വാ മോളെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. കുഴപ്പമില്ല അങ്കിൾ എന്ന് പറയുമ്പോൾ അല്ല നീ ഇരിക്കുക, ആദ്യമായിട്ട് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ വേണ്ടി പറയാണ്. അനാമിക, നിന്റെ അടുത്തേക്ക് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ബ്രോയും കൂട്ടി വരാമെന്ന് വിചാരിച്ചതാണ്. അവൾക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നേരിട്ട് വന്നതാണ്, ഫോൺ ചെയ്തിട്ട് എടുക്കാത്തതുകൊണ്ടെന്ന് പറയുമ്പോൾ ചുമ്മാ കഥ ഇറക്കല്ലേ എന്നുള്ള കാര്യമാണ് അനാമിക പറയുന്നത്. എന്തായാലും നമുക്ക് ഒരുമിച്ച് പോകാ എന്നുള്ള കാര്യം പറയുമ്പോൾ നന്ദു ഞാൻ വരുന്നില്ല, എനിക്ക് തല ഭയങ്കര വേദനയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയുമ്പോൾ എന്താ ബ്രോ അങ്ങനെ പറയുന്നതെന്നാണ് കേട്ടോ അനി ചോദിക്കുന്നത്. അവൾക്ക് സുഖമില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, വാ നമുക്ക് പോവാന്ന് അനാമിക പറയുമ്പോൾ അനി എൻ്റെ അടുത്ത് നന്ദു നിനക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് വരാത്തെന്നുള്ള കാര്യം നന്ദു പറയണേ. ഓക്കെ റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടുന്ന് പറഞ്ഞു പോവുകയാണേ. അങ്ങനെ അനിയും അനാമികയും കൂടി പുറത്തിറങ്ങിയതിന് ശേഷം അനിയുടെ അടുത്ത് അനാമിക പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ദാഹം, അനി നീ നടക്ക്, ഞാൻ അപ്പോഴേക്കും വരാം എന്ന് പറയുമ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനാമിക തിരിച്ച് വീണ്ടും വരികയാണ് കേട്ടോ. ആൻറ്റി എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ മോളെ നീ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് കയറി വന്നതാണ്, പക്ഷെ ഞാൻ ഒന്ന് മറന്നുപോയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു നീ ചെന്നിട്ട് കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക്, എൻ്റെ കൈ അഴുക്കാണെന്ന് പറയാണേ. അങ്ങനെ നന്ദു അവിടുന്ന് പോവാണ്. നന്ദു പോയതിന് ശേഷം അനാമിക പറയുന്നത്, ആൻറ്റി ആൻറ്റിയുടെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വെള്ളം വേണോ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി വന്നത്. പരമോളെ എന്ന് പറയുമ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് തെറ്റായിട്ട് എടുക്കരുത്. അനിയും നന്ദുവും ഒരുമിച്ച് ഇങ്ങനെ പോകുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എനിക്കറിയാം. പക്ഷേ മറ്റുള്ളവർ എന്ത് കരുതും? ഇത് കണ്ടിട്ട് ആളുകൾ ഓരോന്ന് പറയുന്നത് കേട്ടാൽ എനിക്ക് ഭയങ്കര വിഷമാകും. ആൻറ്റി സോറി, തെറ്റായിട്ട് എടുക്കരുതെന്ന് പറയുമ്പം ഇല്ല മോളെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഇതെല്ലാം നന്ദു കേൾക്കുന്നുണ്ട്. നന്ദു വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. അനാമിക വെള്ളം മേടിച്ച് കുടിക്കുന്നുണ്ട്. പോട്ടെ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. പക്ഷെ അനാമിക പോയതിൻ്റെ ശേഷം നന്ദുവിനത് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് അബിക്കരികിലേക്ക് നിർമ്മല വരികയാണ് കേട്ടോ. നിർമ്മലിന്റെ മുഖം അത്ര ഒരു സന്തോഷപരമായിട്ടല്ല. എന്താ നിന്റെ മുഖത്ത് അത്ര സന്തോഷമില്ലല്ലോ, നിന്നെ മുഖം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം തരാം നിൽക്ക് എന്ന് പറഞ്ഞിട്ട് കാറിൽ പോയിട്ട് കുറച്ച് പണം എടുത്തിട്ട് കൊണ്ടു കൊടുക്കുകയാണേ. എന്താ സാർ ഇതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ തുറന്നു നോക്കാൻ പറയുന്നുണ്ട്. പണം കണ്ടിട്ട് എന്തിനാ സാർ ഇത്രയും കാശ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് മൂന്ന് ലക്ഷം രൂപയുണ്ട്, നീ എന്തോ ജിം എന്തോ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ചുറ്റിക്കറങ്ങി നടക്കുമല്ലേ, അതിന് ഇത് ഉപകാരപ്പെടും, വെച്ചോ. വേണ്ട സാർ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ പണം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലല്ല നീ വെച്ചോ, ഈ പണം നിനക്ക് എത്ര ഉപകാരമാവുന്നുള്ള കാര്യം എനിക്കറിയാം. നീ ഇപ്പൊ ചെയ്യുന്ന ജോലി ചെറിയൊരു ജോലിയാണ്, പക്ഷെ അത് നീ പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ മനസ്സിൽ പോലും വിചാരിക്കാത്ത എമൗണ്ട് ഞാൻ നിനക്ക് തരും. ഇല്ല സാർ, അവള് ദേഷ്യപ്പെട്ടിട്ട് പോലീസിനെങ്ങാനും ഇൻഫോം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ പോകും. അതും നവ്യ എന്ന് പറയുന്നത് ചെറിയൊരു സൈക്കോ ആണ്, അവൾ എന്തെപ്പ ചെയ്യും എന്നുള്ള കാര്യം ആർക്കും പറയാൻ പറ്റില്ല. അത് നീ പറഞ്ഞത് ശരി തന്നെയാണ്. ഇത് ഞാൻ ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവളെ കല്യാണം കഴിക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ ടോർച്ചർ സഹിക്കാവുന്നതിലപ്പുറമാണ്. അതൊക്കെ വിട്, ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്, എന്നതിന് ശേഷം നീയും ഫ്രീ ആകും, പിന്നെ ഞാനും ഫ്രീ ആകും. അവളെ തുരത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സാർ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നം വരില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ തുടങ്ങിക്കോ എന്ന് പറയാണ്. എന്നിട്ടൊരു വോയിസ് അയക്കുകയാണ് കേട്ടോ. നവ്യേ, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എപ്പോഴാ വരിക എന്നുള്ള കാര്യം ഞാൻ ഉടനെ തന്നെ നിന്നെ അറിയിക്കാം, ബായ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വോയിസ് അയക്കുന്നത്. ഇത് കേട്ട അഭി പറയുന്നത് സൂപ്പർ ആയിട്ടുണ്ട്, ഇത് കേട്ട അവളുടെ കിളി പോയിട്ടുണ്ടാവുമെന്നും കൂടി പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സന്ധ്യയ്ക്ക് എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരിക്കുകയാണ് കേട്ടോ അനന്തപുരിയിൽ. അപ്പോൾ നയന വന്നിട്ട് പാത്രത്തിന്റെ മേലെ കരണ്ടി വെച്ചിങ്ങനെ അടിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി വരെ വരെ ഇവളെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇവളുടെ മട്ടും ഭാവം കണ്ടു കഴിഞ്ഞാൽ ഇവളാണ് ഇവിടെ എല്ലാം നടത്തുന്നത് എന്നുള്ള രീതിയിലാണ്.
തുടർന്ന് ചെറിയച്ഛൻ പറയുന്നുണ്ട്, എന്താ നയനമോളെ ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ എന്റർടൈൻമെന്റ് ആണെന്നുള്ള കാര്യം തോന്നുമല്ലോ. അത് ചെറിയച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും വിളിച്ചതെന്നുള്ള കാര്യം പറയുമ്പോൾ ദേവയാനി എന്തിനാണ് എല്ലാവരും വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് പറയാം അമ്മേ, എല്ലാവരും വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ എല്ലാവരും കൂട്ടിക്കൊണ്ട് പോവാണ്. പുറത്ത് എല്ലാവർക്കുമുള്ള ഡിന്നർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം മൺകലത്തിനകത്താണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ചെന്നിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജയൻ ചോദിക്കുന്നുണ്ട്, അല്ല നയനമോളെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫുഡ് എന്താന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ, ആദ്യം മെനു പറ എന്ന് പറയുമ്പോൾ ശരി അച്ഛാ, മെനുവിൽ പറയുന്നത് മറ്റൊന്നുമല്ല, നല്ല പോഷക സമൃദ്ധമായ ആഹാരങ്ങളാണ്. മുത്താരി കൊണ്ടുള്ളതും അതുപോലെ ചോളം കൊണ്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സൂപ്പർ, ആരോഗ്യത്തിന് നല്ല ഭക്ഷണമാണല്ലോ. എന്നാ ഈ മെനു കേട്ടിട്ട് ജലജ പറയുന്നുണ്ട് കേട്ടോ, ഇത് എങ്ങനെയാണ് നമ്മൾ കഴിക്കുക, കുതിരയും ആടും ഒക്കെ കഴിക്കുന്ന മുതിരയൊക്കെ എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്. എല്ലാവരും ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കുകയാണ്, അതും സന്തോഷത്തോട് കൂടിയിട്ട്. ആ സമയത്ത് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറയണേ. എന്താ കണ്ടീഷൻ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം പറയാം. എന്നിട്ടൊരു പാത്രം എടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ഫോണ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് വെക്കണമെന്ന് പറയണേ. ഉടനെ തന്നെ അഭി, ഞാൻ വിചാരിച്ച പോലെ പ്ലാൻ എന്തെങ്കിലും പൊളിയോ എന്നുള്ള കാര്യത്തിൽ എന്തിനാ ഫോൺ വെക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് ആർക്കെങ്കിലും കോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അത് അറ്റൻഡ് ചെയ്യും. ഫോണിൽ ആരും കളിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും സഹകരിക്കണം എന്ന് പറയണേ. അങ്ങനെ ആദ്യം തന്നെ ഫോൺ വെക്കുന്നത് ആദർശാണേ. ഇത് കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ആദ്യം ആദർശായിരിക്കും എല്ലാവർക്കും ഉദാഹരണമായിട്ട് ചെയ്യുന്നതെന്ന് പറയണേ. തുടർന്ന് എല്ലാവരും ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഭക്ഷണം അങ്ങനെ വിളമ്പി കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എവിടുന്ന് നയനമോളെ പെട്ടെന്ന് ഇങ്ങനൊരു ഐഡിയ തോന്നി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശി അന്ന് ഡോക്ടർ പറഞ്ഞില്ലേ മുത്തശ്ശന് ആരോഗ്യവും മനസ്സുഖവുമാണ് ആവശ്യം എന്നുള്ള കാര്യം, അതുകൊണ്ട് നിങ്ങളുടെ പേരക്കുട്ടി ആദർശ് ഇങ്ങനൊരു ഏർപ്പാട് ചെയ്തത്. അങ്ങനെ നയന ഏർപ്പാടാക്കിയത് ആദർശിന് തലയിലിടാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് ആദർശാണ് ചെയ്തതെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തിലാണ്. ദേവയാനിക്കും കുഴപ്പമൊന്നുമില്ല. നയനയാണിത് ചെയ്തതെന്നുള്ള കാര്യം അറിയുമ്പോൾ കുറച്ചു പേർക്കെങ്കിലും അത് എതിർപ്പുണ്ടാവുമല്ലോ. ഇങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് പരസ്പരം സംസാരിച്ചും ചിരിച്ചും ഒക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിനും സന്തോഷാവും. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ആരോഗ്യത്തിനും അത് നല്ലതാണ്. എല്ലാവരും നോക്കിക്കോ, ഉടനെ തന്നെ കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശൻ എന്ത് സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന് എല്ലാവർക്കും കാണാം. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ അതേ നയനമോളെ, ഇതെല്ലാം കാണുമ്പം എന്ത് സന്തോഷാന്നറിയോ. തുടർന്ന് മുത്തശ്ശൻ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. പണ്ട് കാലത്ത് എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് അമ്മ എല്ലാവർക്കും ഭക്ഷണം വാരി കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്.
എന്നാൽ അത് കഴിഞ്ഞ് ജലജയും അബിയും കഴിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? എടാ എനിക്കിതൊന്നും കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ എനിക്കും അങ്ങനെ തന്നെയാണെന്ന് പറയണേ. അങ്ങനെ ഇവരുടെ സംസാരം നവ്യ കേൾക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചോളൂ, അത് ഞങ്ങൾ നോക്കിക്കോളാം, നിന്റെ കളിയൊന്നും ഞങ്ങളോട് വേണ്ട, ദേഷ്യത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നത്, അവള് തമാശയ്ക്ക് എന്തോന്ന് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ എന്തിനാണ് അവളോട് ദേഷ്യപ്പെടുന്നത്? എടാ ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വായിക്ക് രുചി ഉണ്ടാവില്ല, പക്ഷേ ഇത് രണ്ട് തവണ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് നല്ല രുചി ഉണ്ടാകും. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇതൊന്നും വായിക്ക് രുചിയായിട്ടുള്ള ഭക്ഷണമൊന്നും പറ്റില്ല. എന്നിട്ട് അതും ഇതൊക്കെ കഴിച്ചിട്ട് ജിമ്മിന് പോകുന്നു, ഡയറ്റിന് പോകുന്നു എന്നൊക്കെ പറയും. പണ്ട് കാലത്ത് ഞങ്ങൾ ഇതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് എപ്പോഴും ഒരു ജോലിയും മടിയില്ലാണ്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒമ്പത് ആൾക്കാരെ വിളിക്കണം, വേഗം വർത്താനം പറയാതെ കഴിക്കാൻ നോക്കടാ എന്ന് പറയാണ് കേട്ടോ അബിയുടെ അടുത്ത്. തുടർന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് നയനയുടെ അടുത്ത്, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാ മോളെ നിങ്ങൾ നിനക്കറിയാം എന്നുള്ള കാര്യം? അമ്മ എല്ലാം വീട്ടിൽ ചെയ്യാറുണ്ട്, അത് എനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെതായ രീതിയിലൊക്കെ ചെയ്തു, അത്രയേ ഉള്ളൂ. തുടർന്ന് മുത്തശ്ശൻ നന്നായിട്ടുണ്ട് നയനമോളെ, ആ പഴമയുടെ രുചി മാറാതെ തന്നെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അതെ അച്ഛാ, സൂപ്പറായിട്ടുണ്ട്. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നും കൂടി ജയൻ പറയുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുന്നുണ്ട്. നമുക്കെന്തിനാ ഏട്ടൻ നല്ലതും ചീത്തവും, നമുക്കെല്ലാം അങ്ങ് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ചിരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ ചെറിയച്ഛൻ. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിച്ച് എണീക്കുന്ന സമയത്ത് ജാനകിയും നയനയും ഇരുന്ന് ലാസ്റ്റ് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം നയന അതുവഴി പോകുമ്പോൾ ആദർശ് നിൽക്കാൻ വേണ്ടി പറയുകയാണേ, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാന്നുള്ള കാര്യം നയനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതല്ലേ ഞാൻ പറഞ്ഞത് എല്ലാം അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് എന്നുള്ള കാര്യം, അതല്ല ഞാൻ ചോദിക്കുന്നത്. പിന്നെ ആദർശേട്ടൻ എന്താ ചോദിച്ചത്? അതല്ല, ഈ വീട്ടിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാലും ഒരാൾക്ക് ഒരാളുടെ മേലെ സംസാരിക്കാനുള്ള നേരമില്ല, എല്ലാവരും ഫോണിലാണ് സംസാരിക്കുന്നത്. എനിക്കിത് പലതവണ തോന്നിയിട്ടുണ്ട്, പക്ഷേ നിനക്ക് എങ്ങനെ ഇത് ശരിയാക്കണമെന്ന് തോന്നി. എനിവേ thanks എന്ന് പറയാണ് കേട്ടോ ആദർശ്. ഇത് കേട്ട നയന പറയുന്നുണ്ട്, നിങ്ങളുടെ നന്ദിയോ അതോ സ്നേഹമോ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇത് ചെയ്തത്. എല്ലാവരും ഒരുമിച്ച് നിർത്തി സന്തോഷത്തോടു കൂടി നിന്ന് കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ മനസ്സ് സന്തോഷിക്കുന്നു തോന്നി, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ മുത്തശ്ശനെ സന്തോഷമായിട്ട് വെക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുത്തശ്ശൻ സന്തോഷമായിട്ടായി ഇരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനും കൂടി ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.